നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ഗ്രാഫിക്സ് സ്മൂത്തിലിട്ട് കഴിഞ്ഞാൽ ഫ്രെയിം റേറ്റ് അൾട്രാ എക്സ്ട്രീം, അതായത് വൺ ട്വൻറ്റി എഫ് പി എസിൽ നമ്മൾ ഇതുവരെ ഇവിടെ ടെസ്റ്റ് ചെയ്തതിൽ വെച്ച് ഏറ്റവും കൂടിയ ഫ്രെയിം റേറ്റ് ആയിട്ടുള്ള വൺ ട്വൻറ്റി എഫ് പി എസിൽ നമുക്ക് B G M I experience ചെയ്യാൻ ഈ ഒരു ഫോണിനകത്ത് സാധിക്കുന്നുണ്ട്.
ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഗെയിമുകൾ ഇനി പറ പറക്കും. എന്തുകൊണ്ടെന്നല്ലേ, ഇതുവരെ പുറത്തിറങ്ങിയ സ്നാപ്ഡ്രാഗൻ്റെ ഏറ്റവും പവർഫുൾ പ്രോസറായിട്ടുള്ള സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലീറ്റ് എന്ന് പറയുന്ന പ്രോസറുമായിട്ടാണ് ഐക്യൂൻ്റെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായിട്ടുള്ള iQOO thirteen എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ വന്നിരിക്കുന്നത്.
വളരെ വളരെ സ്മൂത്തായിട്ട് തന്നെ ആ ഒരു സെറ്റിങ്ങിലും ഈ ഒരു ഫോൺ പെർഫോം ചെയ്യുന്നുണ്ട്. ലാഗോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ അഗ്രസീവ് ഗെയിമിംഗ് ആണ് നമുക്ക് ഇതിനകത്തുനിന്ന് ലഭിക്കുന്നത്.
അതായത് അൻടുടു സ്കോർ പോലും ത്രീ മില്യൺ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ, മുപ്പത് ലക്ഷം.
പ്രോ ഗെയിമേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോ ഡിവൈസ് എന്ന് വേണമെങ്കിൽ ഈ ഒരു I Q തേർട്ടീനെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും.
ഈ ഒരു ഫോണിൻ്റെ മുൻഗാമിയായിട്ടുള്ള I Q ട്വൽവിന് പോലും ടു പോയിൻറ്റ് വൺ മില്യൺ, അതായത് ഇരുപത്തൊന്ന് ലക്ഷമായിരുന്നു അൻടുടു സ്കോർ.
ഒരു തരത്തിലുള്ള ലാഗോ ഫ്രെയിം ഡ്രോപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
അപ്പോൾ അൻടുടു സ്കോറിൽ ഓരോ ബെഞ്ച് മാർക്ക് സൃഷ്ടിക്കുകയാണ് ഐക്യൂൻ്റെ ഏറ്റവും പുതിയ നമ്പർ സീരീസ് സ്മാർട്ട് ഫോണായിട്ടുള്ള iQOO thirteen.
വളരെ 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 മികച്ചൊരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് തന്നെയാണ് I Q thirteen നമുക്ക് സമ്മാനിക്കുന്നത്.
നമുക്ക് സമയം കളയാതെ അൺബോക്സ് ചെയ്യാം. ഫോണിൻ്റെ ബോക്സിനകത്ത് ഇതുപോലെ phone, SIM ejector pin, user മാനുവലുകൾ, മനോഹരമായിട്ടുള്ളൊരു ബാക്ക് കേസ്, ചാർജിങ്ങിന് വേണ്ടി C to C charging cable, നൂറ്റി ഇരുപത് വാട്ടിൻ്റെ ഒരു ഫാസ്റ്റ് ചാർജർ എന്നിവയാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് ഐക്യൂൻ്റെ ലേറ്റസ്റ്റ് സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള iQOO thirteen. കാണാൻ മനോഹരമായിട്ടുള്ളൊരു ഡിസൈൻ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാക്ക് ഗ്ലാസ് കൊണ്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പക്ഷേ ഒരു ഗ്ലോസി ഫീൽ അല്ല ഇത്തവണ iQOO thirteen നൽകിയിരിക്കുന്നത്. പകരം ഒരു മാറ്റ് ഫിനിഷ് പോലെ നമുക്ക് തോന്നുന്ന തരത്തിലുള്ളൊരു ഡിസൈനാണ് ഈ ഫോണിൻ്റെ ബാക്ക് സൈഡിൽ നൽകിയിരിക്കുന്നത്. അതുകൊണ്ടൊരു ഗുണമുണ്ട്, നമുക്ക് ഫിംഗർ പ്രിന്റ് ഇതിനകത്ത് പതിയുകയില്ല എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ബി എം ഡബ്ല്യു മോട്ടോർ സ്പോർട്സിനെ ഇൻസ്പയർ ചെയ്തുകൊണ്ടാണ് ഐക്യൂവിൻ്റെ ഈ ലെജൻഡ് എന്ന് പറയുന്ന ഈ ഒരു വേരിയന്റ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് ചില കളർ സ്ട്രിപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വേഗതയെ സൂചിപ്പിക്കുകയാണ് ഇത്തരത്തിൽ ബി എം ഡബ്ല്യു ആയിട്ടുള്ള ഒരു അസോസിയേഷനോട് കൂടി. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ഈ ഒരു ഫ്രെയിം നോക്കിക്കഴിഞ്ഞാൽ മെറ്റാലിക് ഫ്രെയിമാണ് നൽകിയിരിക്കുന്നത്. അത് നല്ല ഗ്ലോസിയാണ്. അവിടെ നല്ല രീതിയിൽ ഫിംഗർ പ്രിന്റ് സ്മഡ്ജസ് പതിയാനുള്ള സാധ്യതയുമുണ്ട്. താഴേക്ക് നോക്കുമ്പോൾ ഇവിടെ ആയിട്ടാണ് SIM tray, U S B type C charging port, ഇവിടെ സ്പീക്കർ ഗ്രില്ല് കാണാം. മുകളിലും സ്പീക്കർ ഗ്രില്ലുണ്ട്. അതുകൊണ്ട് തന്നെ ഫോൺ സ്റ്റീരിയോ സ്പീക്കറാണ്. വല സൈഡിൽ വോളിയം റോക്കേഴ്സും പവർ ബട്ടണുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇൻ ഹാൻഡ് ഫീലൊക്കെ കൊള്ളാം, നല്ല രസമുണ്ട് ഈ ഒരു ഫോൺ കയ്യിലൊക്കെ പിടിക്കാൻ. വെയിറ്റിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിമൂന്ന് ഗ്രാമാണ്. ഒരു അല്പം വെയിറ്റ്, അതായത് ടു ഹൺഡ്രഡ് ഗ്രാമിലും കൂടുതലാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ വെയിറ്റ്. പക്ഷേ കയ്യിൽ പിടിച്ചാൽ അത്രയും ഒരു വെയിറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളത് സത്യമാണ്. വലിയ ഒരു ക്യാമറ മൊഡ്യൂൾ, നല്ല രസമുള്ള ഒരു ക്യാമറ മൊഡ്യൂൾ. അതിനകത്ത് ആ ഒരു റിംഗ് ലൈറ്റ് രീതിയിലാണ് ആ ഫ്ലാഷ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതും പ്രത്യേകതയാണ്. ഫോണിന് തിക്നെസ് വന്നിട്ട് ഒരു അല്പം തിക്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. എയ്റ്റ് പോയിന്റ് വൺ മില്ലിമീറ്റർ ആണ് ഈ ഒരു ഫോണിന്റെ തിക്നെസ്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസൈനിലുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ക്യാമറ മൊഡ്യൂളിന് ചുറ്റും ഇത്തരത്തിൽ ഒരു മോൺസ്റ്റർ ഹാലോ ലൈറ്റ് എന്ന പേരിലൊരു ലൈറ്റ് കത്തുന്നുണ്ട്. അതായത് ഇപ്പോൾ ഫോണിനകത്ത് ഇൻകമിംഗ് കോൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ, അതുപോലെ എസ് എം എസ് വരുമ്പോൾ, ഗെയിം മോഡിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ, ഇങ്ങനെ പല സെനാരിയോകൾ, ഈവൻ ബാലൻസ്ഡ് മോഡിലേക്ക് മാറുമ്പോൾ, അതുപോലെ മോൺസ്റ്റർ മോഡിലേക്ക് മാറുമ്പോഴൊക്കെ ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരു ലൈറ്റ് പാറ്റേൺ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. മോൺസ്റ്റർ ഹാലോ ലൈറ്റ് എന്നാണ് I Q ഈ ഒരു ലൈറ്റ് സെറ്റിങ്ങിനെ വിളിക്കുന്നത്. നമുക്കത് കസ്റ്റമൈസ് ചെയ്യാം, ഏത് കളർ വേണം അത് എന്നിവയൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇതൊന്നും I Q ട്വൽവിൽ ഉണ്ടായിരുന്ന ഒരു ഫീച്ചറല്ല, പുതുതായി I Q തേർട്ടീനിലേക്ക് കൊണ്ടുവന്ന ഒരു ഫീച്ചറാണ് ഇത്തരത്തിൽ മോൺസ്റ്റർ ഹാലോ ലൈറ്റ്. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ പെർഫോമൻസ് ആയിട്ട് തന്നെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലീറ്റ് എന്ന് പറയുന്ന ടോപ്പ് പ്രോസറുമായിട്ടാണ് വരുന്നത്. നൂറ്റി നാൽപ്പത്തിനാല് ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗെയിമിംഗ് ഒക്കെ വളരെ ഫ്ലൂയിഡിക് ആയിട്ട് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കളിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രത്യേകത. മാത്രമല്ല ആ ഒരു വൺ ഫോർട്ടി ഫോർ ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് കൊടുത്തിരിക്കുന്നത് eight T L T P O ടെക്നോളജിയിലാണ്. അതായത് one to one forty four hertz vary ചെയ്യുന്ന തരത്തിലുള്ള ഒരു റിഫ്രഷ് റേറ്റാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് കൊടുത്തിരിക്കുന്നത്. മികച്ച ഒരു പെർഫോമൻസിന് വേണ്ടി നമ്മൾ ലാപ്ടോപ്പിലൊക്കെ ഗ്രാഫിക്സ് കാർഡ് എന്ന് പറയുന്നത് പോലെ ഒരു അഡീഷണൽ ചിപ്പ് കൂടി ഇതിന്റെ പ്രോസസ്സർ കൂടാതെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ക്യൂ ടു ചിപ്പ് എന്ന് പറയുന്ന പേരിലാണ് ആ ഒരു ചിപ്പ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ചിപ്പ് അഡീഷണൽ ആയിട്ട് നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെയും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഗെയിമിംഗ് കുറച്ചുകൂടെ ബെറ്റർ ആക്കുകയും അതുപോലെ ഇതിന്റെ ബാറ്ററി എഫിഷ്യൻസി കൂട്ടുകയും ചെയ്യും. സാധാരണ ഇത്തരം സ്മാർട്ട് ഫോണുകളൊക്കെ ഭയങ്കരമായിട്ട് ഗെയിം കളിക്കുമ്പോൾ ചൂടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയും പെട്ടെന്ന് തണുപ്പിക്കുന്നതിന് വേണ്ടി വേപ്പർ ചേമ്പർ കൂളിംഗ് ടെക്നോളജി ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. സിക്സ്റ്റീൻ ജി ബി വരെയുള്ള റാമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. റാം ടൈപ്പ് വന്നിട്ട് L P D D R five എക്സും അതുപോലെ സ്റ്റോറേജ് ടൈപ്പ് വന്നിട്ട് U F S four point വണ്ണുമാണ്. ഇതെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ത്രീ മില്യണിലധികമുള്ള ഒരു അൻടുടു സ്കോർ I Q thirteen ലഭിക്കുന്നത്. ഡിസ്പ്ലേ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു യൂണിഫോം ബെസലാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. വളരെ തിന്നായിട്ടുള്ള ബെസലാണ് നൽകിയിരിക്കുന്നത്. ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്. എപ്പോഴും ഗെയിമേഴ്സ് കർവ്ഡ് ഡിസ്പ്ലേക്കാളും ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയാം. എന്തായാലും അത്തരത്തിൽ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേ നൽകിയിരിക്കുന്നത്. സെൻറ്റർ പഞ്ച് ഹോളായിട്ടാണ് സെൽഫി ക്യാമറ കൊടുത്തിരിക്കുന്നത്. വളരെ കുഞ്ഞ് സൈസാണ്. ഡിസ്പ്ലേ ഈ പറഞ്ഞ പോലെ വൺ ഫോർട്ടി ഫോർ ഹെഡ്സ് ഉള്ളത് കൊണ്ട് തന്നെയും വളരെ ഫ്ലൂയിഡിക് ആണെന്ന് പറയേണ്ടി വരും. സിക്സ് പോയിൻറ്റ് എയ്റ്റ് ടു ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ കനം കുറഞ്ഞ് ഹൈറ്റ് കൂടിയ രീതിയിലുള്ള ഒരു ഡിസ്പ്ലേ ആണ് അല്ലെങ്കിൽ ഒരു ഡിസൈനാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. സാധാരണ നമ്മൾ ഇന്ന് കണ്ടുവരുന്ന പല ഫോണുകളും സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ച് സൈസിലാണ് വരുന്നത്. ഇവിടെ സിക്സ് പോയിൻറ്റ് എയ്റ്റ് ടു ഇഞ്ചാണ് ഇതിൻ്റെ ഒരു സൈസ്. അപ്പോൾ ഐ കെയർ മോഡുകൾ ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. അതായത് നമ്മൾ ഗെയിമൊക്കെ കളിക്കുമ്പോൾ ഒരുപാട് സമയം സ്മാർട്ട് ഫോണിൽ നമ്മൾ ചെലവഴിക്കാറുണ്ട്. അപ്പോൾ കണ്ണിന് പ്രശ്നമാകാൻ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം T U V Rheinland certified ആയിട്ടുള്ള നിരവധി ഐ കെയർ ഫീച്ചേഴ്സ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഐക്യു നൽകിയിട്ടുണ്ട്. മാത്രമല്ല ഈ ഒരു ഫോണിന് ടു കെ റെസൊല്യൂഷനാണ്. അതായത് ഒരു ലാപ്ടോപ്പിലൊക്കെ നമ്മൾ ഗെയിം കളിക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ഇതിൻ്റെ ഡിസ്പ്ലേയിലൂടെ നമുക്ക് ലഭിക്കുമെന്ന് ചുരുക്കം. പീക്ക് ബ്രൈറ്റ്നസ് വന്നിട്ട് ഇത്തവണ ആയിരത്തി എണ്ണൂറ് നിറ്റ്സ് ആണ് സ്മാർട്ട് ഫോണിൽ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ I Q ട്വൽവിനേക്കാളും ബ്രൈറ്റ്നസിന്റെ ലെവലിൽ ഒരു അല്പം താഴെ നിൽക്കുകയാണ് ഇത്തവണത്തെ I Q thirteen. അതുപോലെ പുതുതായിട്ടുള്ള നിരവധി ഓൾവേസ് ഓൺ ഡിസ്പ്ലേ സ്റ്റൈലുകളും ഇത്തവണ I Q തേർട്ടീനകത്ത് I Q നൽകിയിട്ടുണ്ട്. ക്യാമറയെ പറ്റി പറഞ്ഞാൽ മൂന്ന് ക്യാമറകളാണ് ഫോണിന്റെ ബാക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. Triple fifty M P camera സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. അതായത് മൂന്ന് ക്യാമറയും ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെതാണ്. ഒരു ടെലിഫോട്ടോ സെൻസർ, അതുപോലെ ഒരു നോർമൽ സെൻസർ, ഒരു വൈഡ് ആംഗിൾ എന്നീ മൂന്ന് ക്യാമറ സെറ്റപ്പാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഇത്തവണ സെൽഫി ക്യാമറ കഴിഞ്ഞ വർഷത്തേക്കാളും കുറച്ചുകൂടി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. സിക്സ്റ്റീൻ മെഗാ പിക്സലിൽ നിന്നും തേർട്ടി ടു മെഗാ പിക്സലിലേക്കാണ് ഇത്തവണത്തെ ഈ സെൽഫി ക്യാമറ അപ്ഗ്രേഡേഷൻ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ വിഭാഗത്തിലേക്ക് വന്നാൽ സാധാരണ I Q ഫോണുകളിലും വിവോ ഫോണുകളിലൊക്കെ സാധാരണ കണ്ടുവരുന്ന ഒരു കുറവുണ്ട്. അതായത് ബാക്ക് ക്യാമറയിൽ നമുക്ക് ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് നൽകില്ല എന്നുള്ളത്. ഇത്തവണ സെൽഫി ക്യാമറയിൽ പോലും നമുക്ക് four K sixty F P S നൽകിയിട്ടുണ്ട് എന്നുള്ളതും പ്രത്യേകതയാണ്. അതുപോലെ ബാക്ക് ക്യാമറയിലേക്ക് വരുമ്പോൾ നമുക്ക് eight K thirty F P S റെസൊല്യൂഷനും video വിഭാഗത്തിൽ നൽകിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഈ കാണുന്ന ഫോട്ടോകളൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചെടുത്തതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസും വീഡിയോയും തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ വീഡിയോ എടുക്കുമ്പോൾ ഷേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടി ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷനും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. പുതുതായി വരുന്ന മിക്ക സ്മാർട്ട് ഫോണുകളിലും എ ഐയുടെ ധാരാളിത്തമാണ്. ഐക്യൂവും അതിൽ ഒട്ടും പിന്നിലല്ല. നിരവധി എ ഐ ഫീച്ചറുകൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തും I Q നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സർക്കിൾ ടു സെർച്ച് ഫീച്ചറൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. നേരത്തെ സാംസങ് ഫോണുകളിലൊക്കെ ആദ്യമായി കണ്ടിരുന്ന സർക്കിൾ ടു സെർച്ച് ഫീച്ചർ ഇപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തും വന്നിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. നമുക്കിത് ഈ ഒരു ഭാഗത്ത് ഇതുപോലെ സ്വൈപ്പ് ചെയ്തിട്ട് നമുക്ക് അറിയേണ്ട കാര്യത്തെപ്പറ്റി ഇതുപോലെ ഒന്ന് കൈകൊണ്ട് വട്ടം വരച്ചാൽ അത് എന്താണെന്ന് ഗൂഗിൾ സെർച്ച് വഴി നമുക്ക് കണ്ടെത്താനൊക്കെ ഈ ഒരു സർക്കിൾ ടു സെർച്ച് ഫീച്ചർ സഹായിക്കും. അത്തരം നിരവധി എ ഐ ഫീച്ചറുകളും ഇത്തവണ I Q thirteen എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് I Q നൽകിയിട്ടുണ്ട്. മികച്ച സ്റ്റീരിയോ സ്പീക്കറുകളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് I Q നൽകിയിരിക്കുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം I P sixty eight and I P sixty nine dust and water resistance certification ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിൽ വേണമെങ്കിൽ ഇട്ട് വയ്ക്കാം. അതുപോലെ ഹൈ പ്രഷറുള്ള വെള്ളം ഇതിലേക്ക് തട്ടിയാലും പ്രശ്നമില്ല. അങ്ങനെ നിരവധി സർട്ടിഫിക്കേഷനുകളാണ് ഈ രണ്ട് സർട്ടിഫിക്കേഷനിലൂടെ ഈ ഒരു സ്മാർട്ട് ഫോൺ കൈവരിച്ചിരിക്കുന്നതെന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ വൈഫൈയുടെ ലേറ്റസ്റ്റ് വൈഫൈ സെവൻ ആണ് ഈ ഒരു ഫോൺ അത് നൽകിയിരിക്കുന്നത്. ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാലും കഴിഞ്ഞ I Q ട്വൽവിൽ നിന്നൊരു ബമ്പപ്പ് വന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ആറായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ്. ഗെയിമേഴ്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിൽ ആറായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് നൽകിയിരിക്കുന്നത്. നൂറ്റി ഇരുപത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും ഈ ഒരു ഫോണിന് നൽകിയിട്ടുണ്ട്. നൂറ്റി ഇരുപത് വാട്ടിൻ്റെ ചാർജർ ഫോണിൻ്റെ ബോക്സിനോടൊപ്പം കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു നൂറ്റി ഇരുപത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ചുകൊണ്ട് ആറായിരം എം എച്ച് ബാറ്ററി ആയിട്ട് പോലും വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് ചാർജ് ചെയ്യാമെന്നുള്ളതും പ്രത്യേകതയാണ്. കഴിഞ്ഞ I Q ട്വൽവിൽ അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററി വിത്ത് നൂറ്റി ഇരുപത് വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ആയിരുന്നു. എന്തായാലും ഇവിടെ ആറായിരം എം എച്ചിലേക്ക് അപ്ഗ്രേഡ് കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഫോണിന്റെ പ്രൈസ് റേഞ്ചിൽ ഇതിനകത്ത് കുറച്ച് ബ്ലോട്ട് വേസുകൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഫോൺ പേ, മിന്ത്ര എന്ന് പറയുന്ന ആപ്പ്, അതുപോലെ സ്നാപ്ചാറ്റ്, ഇങ്ങനെ കുറച്ച് ബ്ലോട്ട് വേസ്, ലിങ്ക്ഡിൻ എന്ന് പറഞ്ഞ കുറച്ച് ബ്ലോട്ട് വേസുകൾ ഇതിനകത്തുണ്ട്. താരതമ്യേന ബ്ലോട്ട് വേസുകൾ കുറവാണെങ്കിലും ഈ പ്രൈസ് പോയിന്റിൽ എന്തിനാണ് ഇങ്ങനെ ബ്ലോട്ട് വേസുകൾ ഈ ഒരു ഫോണിനകത്ത് നൽകുന്നതെന്ന് അറിയില്ല. അതുപോലെ പക്ഷേ എടുത്തു പറയേണ്ട കാര്യം ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ് അങ്ങനെയുള്ള റെക്കമെൻഡേഷൻ ഇതുവരെ കണ്ടില്ല. അതുപോലെ ഈ ഒരു ഫോൺ ആൻഡ്രോയിഡിന്റെ നമുക്ക് വന്നിട്ടുള്ളത് ലേറ്റസ്റ്റ് വെർഷൻ ആയിട്ടുള്ള ആൻഡ്രോയിഡ് ഫിഫ്റ്റീനിലാണ് വന്നിരിക്കുന്നത്. വിവോ I Q ഫോണുകളുടെ യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള ഫൺ ടച്ച് ഒ എസിന്റെ ലേറ്റസ്റ്റ് വെർഷൻ ആയിട്ടുള്ള ഫൺ ടച്ച് ഒ എസ് ഫിഫ്റ്റീനിലുമാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ പുറത്തേക്ക് എത്തിയിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തൊരു ചെറിയ കുറവുണ്ട്. അതായത് ഈ പ്രൈസ് പോയിന്റിൽ വരുന്ന സ്മാർട്ട് ഫോണുകളിൽ കാണുന്ന ഒരു ഫീച്ചർ ഇതിൽ മിസ്സിംഗ് ആണ്. അതായത് വയർലെസ് ചാർജിങ് സപ്പോർട്ട് എന്തായാലും I Q thirteen എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിട്ടില്ല. അടുത്തായിട്ട് ഈ ഒരു ഫോണിന്റെ പ്രൈസിംഗ് ആണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു ഫോൺ ലോഞ്ച് ചെയ്യുന്നതിന് മുമ്പ് കയ്യിൽ കിട്ടിയത് കൊണ്ട് തന്നെ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പോലും എനിക്ക് ഇതിന്റെ പ്രൈസ് അറിവായിട്ടില്ല. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് ഇതിന്റെ പ്രൈസ് I Q unveil ചെയ്തിട്ടുണ്ടാവും. ജസ്റ്റ് ഗൂഗിൾ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഫോൺ കഴിഞ്ഞ ദിവസം മാത്രമാണ് എൻ്റെ കയ്യിലേക്ക് വന്നത്. ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യേണ്ടതുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ഈ ഒരു സ്മാർട്ട് ഫോൺ ടെസ്റ്റ് ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടിയിട്ടില്ല.
ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ആണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. സിം കാർഡ് ഇട്ട് കുറച്ച് ദിവസം ഈ ഒരു ഫോൺ ഉപയോഗിച്ചിട്ട് ഒരു നാലഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഈ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ വേണമെങ്കിൽ നമ്മൾ തയ്യാറാക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റു പ്രോഡക്റ്റിൻ്റെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണണം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.